കൽക്കി തള്ളല്ല ആയിരം കോടിക്കഥ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കൽക്കി തള്ളല്ല ആയിരം കോടിക്കഥ. അതുക്കും മേലെ നേടിക്കൊണ്ടാണ് കൽക്കിയുടെ യാത്ര. വെറും ആയിരം കോടിയല്ല, അഭ്യൂഹങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിട പറയുകയാണ്. ഔദ്യോഗികമായ കളക്ഷൻ പുറത്തുവിട്ടു കഴിഞ്ഞു. ഏതായാലും കൽക്കി എന്ന ചിത്രം ഇന്ത്യയിലെ തന്നെ വലിയ റെക്കോർഡുകളിലേക്കാണ് നടന്നെടുക്കുന്നത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് തന്നെയാണ് nag ashwin Prabhas ടീമിന്റെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന ചിത്രം തിയേറ്ററുകളിൽ തങ്ങളുടെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ ആയിരം കോടി കടന്നുവെന്ന വാർത്തകൾ വന്നെങ്കിലും എത്ര നേടിയെന്നതിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിരുന്നില്ല. ആ അഭ്യൂഹങ്ങൾക്കെല്ലാം തന്നെ വിട നൽകിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ഔദ്യോഗിക കളക്ഷൻ പുറത്തുവിട്ടുകൊണ്ട് നിർമ്മാതാക്കൾ കൂടിയായ വൈജയന്തി മൂവീസ്. വൈജയന്തി മൂവീസ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് ഈ ദിവസം പുറത്തുവിട്ടിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ ചിത്രം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ഇതുവരെ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. ഈ വർഷം ആയിരം കോടി ക്ലബ്ബ് എന്ന നേട്ടത്തിലെത്തുന്ന ആദ്യത്തെ ചിത്രമെന്ന ആ വലിയൊരു ഖ്യാതിയും കൽക്കി സ്വന്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഷാരൂഖ് ഖാൻ നായകനെത്തിയ ജവാൻ, പഠാൻ എന്നീ സിനിമകൾ ആയിരം കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. ഇന്ത്യൻ പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനായിട്ടാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. കാശി, കോംപ്ലക്സ്, ശംബാള എന്നീ മൂന്ന് ലോകങ്ങളുടെ കഥ പറയുന്ന ഈ ചിത്രത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിൽ മഹാഭാരതത്തിന്റെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന കഥ കൂടിയാണ് ചിത്രത്തിൽ ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. ഏതായാലും വലിയൊരു നേട്ടം തന്നെ സിനിമ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രഭാസിനെ കൂടാതെ amitabhbachchan, Deepika Padukone, Kamalhaasan, Sobhana തുടങ്ങിയ വൻ താരനിര തന്നെയാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന ചിത്രത്തിൽ അണിനിരക്കുന്നത്. കൂടാതെ വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ, രാജമൗലി, രാംഗോപാൽ വർമ്മ എന്നിവർ കാമിയോ റോളുകളിലും എത്തിയിട്ടുണ്ട്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിലായിട്ടാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. തെലുങ്ക്, മലയാളം, തമിഴ്, കന്നഡ പതിപ്പുകൾ ആമസോൺ പ്രൈമിൽ ലഭ്യമാകും. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളൂടെ നെറ്റ്ഫ്ലിക്സിൽ മാത്രമായിരിക്കും സംപ്രേഷണം ചെയ്യുക. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ഈ ചിത്രം ജൂലൈയിൽ തന്നെ ഒ ടി ടിയിലെത്തിക്കാനുള്ള ശ്രമമാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചിത്രം കാണാൻ തിയേറ്ററുകളിലേക്ക് ഇപ്പോഴും പ്രേക്ഷകർ ഒഴുകിയെത്തുന്നു എന്നതിനാൽ ഒ ടി ടി റിലീസ് അങ്ങ് വൈകി മാറ്റിവെച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ രണ്ടാം വാരത്തോടു കൂടി മാത്രമേ ഇനി സിനിമ ഒ ടി ടിയിൽ എത്തുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ ചിത്രം ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. ഓപ്പണിംഗ് ദിനത്തിൽ തന്നെ ചിത്രം നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടി നേടിയെടുത്തത്. ഏതായാലും വലിയ നേട്ടം തന്നെയാണ് ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രഭാസിന് വൻ തിരിച്ചുവരവ് തന്നെ ഈ സിനിമ നൽകിയിരിക്കുകയാണ്. കാരണം ബാഹുബലി എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അത്രത്തോളം അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ കൽക്കി എന്ന ചിത്രത്തിന്റെ ഈ നേട്ടത്തോടു കൂടി അങ്ങനെ അത് വലിയ ഒരു നേട്ടത്തിലേക്ക് തന്നെ പ്രഭാസിനെയും കൂട്ടരെയും അടുപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ വരാനിരിക്കുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ദുൽഖറിനെ പോലുള്ള താരങ്ങൾക്ക് ഇതുവരെ ലഭിച്ചതിനേക്കാൾ മികച്ച ഒരു റോൾ തന്നെയായിരിക്കും വരുന്ന ഭാഗത്ത് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഏതായാലും nag ashwin എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ കിടിലൻ പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ ഒരു താരനിര എന്നതിനേക്കാൾ ഉപരി സ്ക്രിപ്റ്റ് തന്നെയാണ് സിനിമയുടെ വൻ വിജയത്തിന് വലിയ അടിത്തറ പാകിയിരിക്കുന്നത്. മുപ്പത് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞ ചിത്രം ഇനി എത്ര ദിവസം തുടരുമെന്നോ അഥവാ എത്ര കളക്ഷൻ ചിത്രം നേടിയെടുക്കുമെന്നോ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ഏതായാലും കൽക്കി എന്ന ചിത്രത്തിന്റെ ആ വലിയ നേട്ടം ഇനിയും തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വൻ സിനിമകൾ, വൻ ഹിറ്റുകൾ ഉണ്ടാകട്ടെ. ഇന്ത്യൻ സിനിമ അങ്ങനെ ഖ്യാതികൾ പടർത്തി ലോകമെങ്ങും വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.